നമസ്കാരം. ആളുകളെ ഭയപ്പെടുത്തുന്നത് ഇഷ്ടപ്പെടുന്ന വ്യക്തി, ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, മീഡിയ തുടങ്ങി ഇന്ത്യൻ ഭരണയന്ത്രത്തിന്റെ സമസ്ത മേഖലകളെയും നിയന്ത്രിക്കുന്നയാൾ, ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിനനുസരിച്ച രാജ്യത്തെ പുനർനിർമ്മിക്കുന്നതിൽ പ്രധാനി. ലോകപ്രശസ്ത മാധ്യമമായ ദ ഗാർഡിയനിൽ ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിയും നരേന്ദ്രമോദി മന്ത്രിസഭയിലെ രണ്ടാമനുമായ അമിത് അനിൽ ചന്ദ്ര ഷാ എന്ന അമിത് ഷായെക്കുറിച്ചുള്ള ലേഖനത്തിൽ വന്ന വിശേഷണങ്ങളാണ് ഇതൊക്കെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്തത സഹചാരിയും BJPയുടെ രാഷ്ട്രീയ ചാണക്യനുമായ അമിത് ഷായുടെ രാഷ്ട്രീയ ജീവിതം സമഗ്രമായി ക്രോഡീകരിച്ച ലേഖനം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാണ് ഇപ്പോൾ. അമിത് ഷാ ആരാണ്? പാർട്ടിയുടെ ചാണക്യനെന്നും എതിരാളികളുടെ കാലനെന്നും വിശേഷിപ്പിക്കപ്പെടുന്ന അമിത് ഷായുടെ രാഷ്ട്രീയ ജീവിതം ന്യൂസ് ഇൻഡെപ്തിൽ. ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഗാർഡിയൻ ഇത്തരമൊരു ലേഖനം പ്രസിദ്ധീകരിച്ചത് എന്നതുകൂടിയാണ് പ്രത്യേകത. അതേസമയം ലേഖനം ഏകപക്ഷീയമായ വിമർശനമായി പോയി എന്നാണ് BJP കേന്ദ്രങ്ങൾ പറയുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, മോദിയെപ്പോലെ തന്നെ ലോകം അമിത്ഷായെയും ശ്രദ്ധിക്കുന്നുണ്ട്. 75 വയസ്സിന്റെ പ്രായബാധ്യതകളൊക്കെ മോദിക്കും ബാധകമായാൽ അടുത്തത് അമിത്ഷായുടെ കാലമാകുമെന്ന സൂചനയും ലേഖനത്തിലുണ്ട്. ഒരു വെളുത്ത താടിക്കാരനും കറുത്ത താടിക്കാരനും എന്ന രീതിയിൽ ട്രോളായി മാറിയ BJPയുടെ ഇരട്ട എഞ്ചിൻ ഭരണത്തിലെ രണ്ടാമന് 59 വയസ്സേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മോദിക്ക് ശേഷമുള്ള സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ കേന്ദ്രം ഇദ്ദേഹമായിരിക്കുമെന്ന് ഉറപ്പാണ്. രാജ്നാഥ് സിംഗിന്റെ വാക്കുകൾ കടമെടുത്താൽ കാവ്യരാഷ്ട്രീയത്തിലെ രാമലക്ഷ്മണന്മാരാണ് മോദിയും അമിത്ഷായും. വെറും 2 സീറ്റിൽ നിന്ന് BJPയെ ഇന്ന് ആ സേതു ഹിമാലയം കടന്ന ഇന്ത്യയിലെ അജയ്യ ശക്തിയാക്കിയതിൽ ഈ നേതാക്കൾക്കുള്ള പങ്ക് അത്ര ചെറുതല്ല. അനുകൂലിക്കുന്നവർക്ക് രാഷ്ട്രീയ ചാണക്യനും ദൃഢനിശ്ചയത്തിന്റെ പ്രതീകവുമാണ് അമിത്ഷാ എങ്കിൽ എതിരാളികൾക്ക് അയാൾ കാലനാണ്. ഗുജറാത്ത് കലാപവും ഏറ്റുമുട്ടൽ കൊലകളും അടക്കമുള്ള ചോരച്ചാലുകളിടയിലൂടെ നടന്നു വന്ന മനുഷ്യനാണ് അമിത്ഷാ. ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ ആരും ചിന്തിക്കുക പോലും ചെയ്യാത്ത കടുത്ത അഭൂതപൂർവമായ തീരുമാനങ്ങൾ എടുത്തയാളാണ് അമിത്ഷാ. ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തത് ഉൾപ്പെടെ ദേശീയ താൽപര്യം മുൻനിർത്തി അദ്ദേഹം നടപ്പിലാക്കിയ തീരുമാനങ്ങൾ ചരിത്രം തന്നെ സൃഷ്ടിച്ചു. അതുപോലെ CAA ആയാലും സർജിക്കൽ സ്ട്രൈക്ക് ആയാലും മുത്തലാഖ് ബില്ലായാലും അതിലൊക്കെ അമിത്ഷായുടെ കരങ്ങൾ കാണാം. ഒരു സാധാരണ പ്രവർത്തകനായി വന്ന് പടിപ്പടിയായി പാർട്ടി പ്രസിഡന്റായ അസാധാരണമായ ജീവിതമാണ് അമിത്ഷായുടേത്. 1964 ഒക്ടോബർ 22-ന് ബോംബെയിലെ ഒരു ഗുജറാത്തി ബനിയ കുടുംബത്തിലാണ് അമിത്ഷാ ജനിച്ചത്. പിതാവ് അനിൽ ചന്ദ്ര ഷാ ബിസിനസ്സുകാരനായിരുന്നു. ബോംബെയിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഉപരിപഠനത്തിനായി ഗുജറാത്തിലേക്ക് പോയി. അഹമ്മദാബാദിലെ UC Shah കോളേജിൽ ബയോകെമിസ്ട്രിയിൽ അദ്ദേഹം പ്രവേശനം നേടി. ബിരുദം പൂർത്തിയാക്കിയ ശേഷം പിതാവിനെ വ്യാപാരത്തിൽ സഹായിക്കാൻ കൂടി.
അഹമ്മദാബാദിലെ സഹകരണ സംഘങ്ങളിൽ ഓഹരി ദല്ലാളായും അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഷാ RSS പ്രവർത്തകനായിരുന്നു. അയൽപ്പക്കത്തുള്ള ശാഖകളിൽ സ്ഥിരം സാന്നിധ്യമായിരുന്നു. അഹമ്മദാബാദിലെ കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണ് RSSൽ ചേരുന്നത്. ഈ കാലഘട്ടത്തിലാണ് 1982 നരേന്ദ്രമോദിയെ ഷാ കാണുന്നത്. അഹമ്മദാബാദിലെ യുവതലമുറയെ സംഘടിപ്പിക്കാനുള്ള ചുമതലയുള്ള RSS പ്രചാരകായിരുന്നു അക്കാലത്ത് മോദി. അന്ന് തുടങ്ങിയ സൗഹൃദം ഇന്നും നിലനിൽക്കുന്നുണ്ട്. ABVP നേതാവായിട്ടാണ് അമിത്ഷാ തൻ്റെ ജീവിതം ആരംഭിക്കുന്നത്. അക്കാലത്ത് BJPക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ചും ചുവരെഴുതിയും നടന്ന കാലം ഗാന്ധിനഗറിലെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് യോഗത്തിലും അമിത്ഷാ ആവർത്തിച്ചിരുന്നു. 1986 ഭാരതീയ ജനതാ പാർട്ടി അംഗമായി. ഭാരതീയ ജനതാ പാർട്ടിയുടെ യുവജന വിഭാഗമായ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ സജീവ പ്രവർത്തകനായിരുന്നു ഷാ. പാർട്ടിയിലെ നേതൃത്വ പടവുകൾ അദ്ദേഹം അതിവേഗമാണ് താണ്ടിയത്. മാത്രമല്ല, അന്ന് BJPക്ക് അത്രയേറെ ചെറുപ്പക്കാർ ഒന്നും ഉണ്ടായിരുന്നില്ല. 1991 പൊതു തെരഞ്ഞെടുപ്പിൽ അദ്വാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചത് ഷായായിരുന്നു. 1995 കേശുഭായ് പട്ടേലിന്റെ നേതൃത്വത്തിൽ ഗുജറാത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ആദ്യത്തെ സർക്കാരുണ്ടാക്കി. കോൺഗ്രസിന് ശക്തമായ സ്വാധീനമുള്ള ഗുജറാത്തിലെ ഗ്രാമീണ മേഖലകളിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പ്രവർത്തന ഫലമായി ഭാരതീയ ജനതാ പാർട്ടിക്ക് മുന്നേറ്റം നേടാനായി. ഓരോ ഗ്രാമങ്ങളിലും ചെന്ന് അവിടെ സ്വാധീനമുള്ള വ്യക്തിയെ പാർട്ടിയിൽ അംഗമാക്കുക എന്ന നയമാണ് ഇരുവരും സ്വീകരിച്ചത്. ഇത്തരത്തിൽ ഏതാണ്ട് 8000-ഓളം നേതാക്കളെ അവർ ഭാരതീയ ജനതാ പാർട്ടി അംഗങ്ങളാക്കി. ഗുജറാത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായിരുന്നു അവിടുത്തെ സഹകരണ പ്രസ്ഥാനങ്ങൾ. ഈ സഹകരണ സംഘങ്ങളിലെല്ലാം കോൺഗ്രസിനായിരുന്നു സ്വാധീനമുണ്ടായിരുന്നത്. മോദിയും ഷായും മുൻ തന്ത്രം ഉപയോഗിച്ചു തന്നെ ഇവിടങ്ങളിൽ കോൺഗ്രസിന്റെ സ്വാധീനം കുറച്ചു. 1999 ഇന്ത്യയിലെ തന്നെ വലിയ സഹകരണ സ്ഥാപനങ്ങളിൽ ഒന്നായ അഹമ്മദാബാദ് ജില്ലാ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി ഷാ തെരഞ്ഞെടുക്കപ്പെട്ടു. ജാതി വോട്ടുകളുടെ പിൻബലത്തിലാണ് സാധാരണ ഇത്തരം സ്ഥാപനങ്ങളിൽ നേതൃസ്ഥാനത്തേക്ക് ആളുകൾ തിരഞ്ഞെടുക്കപ്പെടുന്നത്. പട്ടേൽ ക്ഷത്രിയ വിഭാഗങ്ങളിലൊന്നും പെടാഞ്ഞിട്ട് പോലും ഷാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. 36 കോടി രൂപ കടമുള്ള ബാങ്ക് അക്കാലത്ത് തകർച്ചയുടെ വക്കിലായിരുന്നു. ഷായുടെ സാരഥ്യത്തിന് കീഴിൽ അടുത്ത വർഷം ബാങ്കിന്റെ ലാഭം 27 കോടി രൂപയായി മാറി. 2014 ആയപ്പോഴേക്കും ബാങ്കിന്റെ ലാഭം 250 കോടി രൂപയായി. ബാങ്കിന്റെ ഭരണസമിതിയിൽ ഭൂരിഭാഗവും ഭാരതീയ ജനതാ പാർട്ടിയോട് ആഭിമുഖ്യമുള്ളവരോ പാർട്ടി പ്രവർത്തകരോ ആയിരിക്കാൻ ഷാ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് ഗുജറാത്തിനെ കാവ്യവത്കരിച്ചതെന്ന പിൽക്കാലത്ത് പഠനങ്ങൾ പോലുമുണ്ടായി.
ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ മോദി ഒന്നുമില്ലാത്ത കാലത്ത് തന്നെ കൈപിടിച്ച് കൂടെ കൂടിയതാണ് അമിത്ഷാ. പിന്നീട് അങ്ങോട്ട് പ്രതിസന്ധി ഘട്ടങ്ങളിലും വിജയാവേശങ്ങളിലും ഒപ്പം നിന്ന മോദിക്ക് തന്ത്രങ്ങൾ ഉപദേശിക്കുന്ന ചാണക്യ സ്ഥാനമാണ് അമിത്ഷായ്ക്കുള്ളത്. 1990കളിൽ narendramodi പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയതോടെ ഷായുടെ ഉയർച്ചകൾ തുടങ്ങി. മോദിയുടെ അനുഗ്രഹാശിസുകളോടെ ഷാ ഗുജറാത്ത് സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തു. ശങ്കർ സിംഗ് വഗേല മുതലായ വിമതർ പാർട്ടിയിൽ മോദിയുടെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി മോദിയെ ഗുജറാത്തിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റി. 1991 മുരളി മനോഹർ ജോഷിയുടെ ഏക്താ യാത്രയ്ക്ക് സാരഥ്യം വഹിക്കാൻ അന്നത്തെ കരുത്തനായ പ്രമോദ് മഹാജനെയായിരുന്നു BJP ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ ചുമതല ഏറ്റെടുക്കാൻ മഹാജൻ വിമുഖത പ്രകടിപ്പിച്ചു. അവസരം കാത്തുനിന്ന മോദിയാകട്ടെ ഒരു നിമിഷം പോലും പാഴാക്കാതെ ആ ഒരു നിയോഗം ഏറ്റെടുക്കാൻ തയ്യാറായി. എന്നാൽ ഗുജറാത്ത് രാഷ്ട്രീയത്തിന്റെ അന്നത്തെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ സ്ഥാനമില്ലാതിരുന്ന മോദിയെ അംഗീകരിക്കാൻ സംസ്ഥാന നേതൃത്വം തയ്യാറായില്ല. ഇതോടെ പ്രതിസന്ധിയിലായ മോദിക്ക് താങ്ങായതും അമിത്ഷാ തന്നെ. കുരുക്ക് നീക്കി മോദിയെ മുന്നിലേക്ക് നയിച്ച് ഏക്താ യാത്ര വലിയ വിജയമാക്കി തീർത്തതോടെ ദൃഢമായ ബന്ധം ഇന്നും ശക്തമായി തുടരുന്നു. 1997 ഉപതെരഞ്ഞെടുപ്പിൽ ഷാ സാർക്കേജ് മണ്ഡലത്തിൽ നിന്നും ജയിച്ച ഗുജറാത്ത് നിയമസഭയിലെത്തി. മോദിയുടെ സ്വാധീനം മൂലമാണ് ഷായ്ക്ക് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം ലഭിക്കുന്നത്. 98 തെരഞ്ഞെടുപ്പിൽ ഷാ ഇതേ മണ്ഡലത്തിൽ നിന്നും ജയിച്ചു. 2001 ഭരണക്കെടുകാര്യസ്ഥത ആരോപിച്ച് ഭാരതീയ ജനതാ പാർട്ടി കേശുഭായ് പട്ടേലിനെ ഗുജറാത്ത് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും നീക്കി പകരം narendramodiയെ അവരോധിച്ചു. ഭരണസാന്നിധ്യം കയ്യിൽ വന്ന narendramodiയും ഷായും കൂടി വളരെ കുറച്ചു കാലം കൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കി. 2002 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാ വീണ്ടും സാർക്കേജ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുകയും 1,58,036 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. രേഖപ്പെടുത്തിയ വോട്ടുകളുടെ 36% ഷായുടെ ഭൂരിപക്ഷം. narendramodi 12 വർഷക്കാലം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഇക്കാലയളവ് കൊണ്ട് സംസ്ഥാനത്തെ ഏറ്റവും ശക്തനായ നേതാവായി മാറി അമിത് ഷാ. 2002 മോദി മന്ത്രിസഭയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയായി ഷാ സത്യപ്രതിജ്ഞ ചെയ്തു. അദ്ദേഹത്തിന് വിവിധ വകുപ്പുകളുടെ ചുമതലകളുണ്ടായിരുന്നു. ഒരു കാലയളവിൽ 12 വകുപ്പുകൾ ഷാ കൈകാര്യം ചെയ്തിരുന്നു. ഇതിനിടെ LK അഡ്വാനിയും പാർട്ടിയിൽ ഒതുങ്ങി. 2014 പാർലമെന്റിലേക്ക് 5 ലക്ഷത്തോളം വോട്ടിന് വിജയിച്ചെത്തിയിട്ടും അഡ്വാനിയെ ഭരണരംഗത്തേക്ക് മോദി അടുപ്പിച്ചില്ല. കാര്യോപദേശ സമിതി എന്ന കടലാസ് കമ്മിറ്റി രൂപീകരിച്ച അതിനകത്ത് കുടിയിരുത്തി. ഇതിനുശേഷം അഡ്വാനിയുടെ ഗാന്ധിനഗർ സീറ്റ് ലഭിച്ചത് അമിത്ഷായ്ക്കാണ്. 98 മുതൽ 2014 വരെ തുടർച്ചയായി ഗാന്ധിനഗറിനെ പ്രതിനിധീകരിക്കുന്ന തന്നെ ഏകപക്ഷീയമായി ഇത്തവണ മാറ്റിയതിലുള്ള വിയോജിപ്പ് മുനവച്ച് ബ്ലോഗ് എഴുതിയാണ് അഡ്വാനി തീർത്തത്. പക്ഷെ അപ്പോഴേക്കും പാർട്ടിയിലും ഭരണത്തിലും സമ്പൂർണമായ മോദി അമിത്ഷാ തരംഗമായിരുന്നു.
അധികം സംസാരിക്കാത്ത, അധികം ചിരിക്കാത്ത നേതാവാണ് അമിത്ഷാ. The guardian എഴുതിയതുപോലെ എതിരാളികളെ എപ്പോഴും ഭയത്തിന്റെ മുൾമുനയിൽ നിർത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. സൃഷ്ടിയേക്കാൾ സംഹാരം ഇഷ്ടപ്പെടുന്ന, അസുരന്മാരെ കൊന്നൊടുക്കുന്ന മൂർത്തിയായി അദ്ദേഹം തന്റെ ആരാധകർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന ഷാ സംശയത്തിന്റെ നിഴലിലായ പല ഏറ്റുമുട്ടൽ കേസുകളും കോടതികളിലെത്തിയിരുന്നു. ഏറ്റുമുട്ടൽ കേസുകൾ വിചാരണ നടത്തിയ ജസ്റ്റിസ് ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ടും ഷായ്ക്ക് നേരെ ആരോപണങ്ങൾ ഉയർന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഷായുടെയും കുടുംബത്തിന്റെയും സ്വത്തിൽ ക്രമാതീത വർധനവുണ്ടായെന്ന ആരോപണം ഗാന്ധിനഗറിലെ പത്രികാ സമർപ്പണത്തിന് ശേഷം കൂടുതൽ ശക്തമായി. എന്നാൽ കൂട്ടുകുടുംബ ഓഹരി വീതം വെച്ച ലഭിച്ചതോടെയാണ് വരുമാനം കൂടിയതെന്ന് തന്നെയാണ് ആവർത്തിക്കപ്പെടുന്ന വിശദീകരണം ഷായുടെ ഭാഗത്ത് നിന്ന്. സൊറാബുദ്ദീൻ ഏറ്റുമുട്ടൽ കൊലക്കേസിൽ അമിത്ഷാ അറസ്റ്റിലായിരുന്നു. സൊറാബുദ്ദീൻ എന്ന ഗുണ്ടയുടെ ശല്യം സഹിക്കവയ്യാതെ ഗുജറാത്തിലെ 2 മാർബിൾ വ്യാപാരികൾ അമിത്ഷായ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി പോലീസിന്റെ സഹായത്തോടെ സൊറാബുദ്ദീനെ കൊലപ്പെടുത്തി എന്നതായിരുന്നു കേസ്. സൊറാബുദ്ദീൻ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ ലഷ്കർ ഇ ത്വയ്ബ പ്രവർത്തകനായിരുന്നുവെന്നും പോലീസുമായുള്ള ഏറ്റുമുട്ടലിലാണ് കൊല്ലപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ കുറ്റാരോപിതരായ പോലീസ് ഉദ്യോഗസ്ഥരുമായി അമിത്ഷാ ടെലിഫോണിലൂടെ ബന്ധം പുലർത്തിയതിന്റെ തെളിവുകൾ CBIക്ക് ലഭിച്ചിരുന്നു. സൊറാബുദ്ദീൻ കേസുമായി ബന്ധപ്പെട്ട 2010 ജൂലൈ 25-ന് അമിത്ഷാ അറസ്റ്റ് ചെയ്യപ്പെട്ടു. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ എന്നിവയായിരുന്നു ഷായ്ക്കെതിരെ ചുമത്തപ്പെട്ട കുറ്റങ്ങൾ. ഭാവി ഗുജറാത്ത് മുഖ്യമന്ത്രി എന്ന് കരുതപ്പെട്ട ഷായുടെ രാഷ്ട്രീയ പ്രതിച്ഛായക്കേറ്റ ഒരു മങ്ങലായിരുന്നു ഈ ഒരു അറസ്റ്റ്. അറസ്റ്റിന് 3 മാസങ്ങൾക്ക് ശേഷം ഗുജറാത്ത് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. എന്നാൽ പിറ്റേ ദിവസം തന്നെ മറ്റൊരു ഉത്തരവിലൂടെ ഷാ ഗുജറാത്തിൽ പ്രവേശിക്കുന്നത് കോടതി തടഞ്ഞു. 2010 മുതൽ 2012 വരെയുള്ള കാലഘട്ടത്തിൽ ഷാ തന്റെ കുടുംബവും ഒന്നിച്ച ഡൽഹിയിലായിരുന്നു താമസം. 2012 ഗുജറാത്തിൽ പ്രവേശിക്കാൻ സുപ്രീം കോടതി ഷായ്ക്ക് അനുമതി നൽകി. 2012 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാരായൺപുര നിയോജക മണ്ഡലത്തിൽ നിന്നും ഷാ വിജയിച്ചു. ഈ കേസിൽ CBI അമിത്ഷായെ കുറ്റവിമുക്തനാക്കി. 2002 ഗുജറാത്ത് കലാപത്തിലും അമിത്ഷാ ആരോപിതനായി. ഗുജറാത്ത് സർക്കാരിനെതിരെ മൊഴി കൊടുത്ത സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥരോട് അമിത്ഷാ പ്രതികാര നടപടിയെടുത്തതും ഏറെ വിവാദങ്ങൾക്ക് വഴിവച്ചിരുന്നു. വാചകമടികളില്ല, പ്രവൃത്തിയാണ് അമിത്ഷായെ വ്യത്യസ്തനാക്കുന്നത്. കണ്ണടച്ച് തുറക്കുന്ന വേഗതയിലാണ് അമിത്ഷാ ഡൽഹിയിലെ ദീൻദയാൽ ഉപാധ്യായ മാർഗിൽ കോർപ്പറേറ്റ് മാതൃകയിൽ BJPയുടെ 5 നില കൂറ്റൻ കേന്ദ്ര ഓഫീസ് പണിതത്.
അയാളെ പാർട്ടി എന്ത് ജോലി ഏൽപ്പിച്ചാലും അത് വിജയിക്കും. ലക്ഷ്യത്തിനായി എന്ത് മാർഗവും സ്വീകരിക്കും. അതാണ് അമിത്ഷായുടെ ലൈൻ എന്ന ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയ ലേഖനത്തിൽ രാമചന്ദ്ര ഗുഹ പറയുന്നുണ്ട്. അതായത് ഒരിടത്ത് അധികാരം പിടിക്കണമെന്ന് അമിത്ഷാ തീരുമാനിച്ചോ പിന്നെ കുതിരക്കച്ചവടവും ഭീഷണിയും ED കേസും അടക്കം എന്തായുധവും പുറത്തെടുക്കാം. ഗോവയും കർണാടകവും അടക്കമുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ BJP അധികാരം നേടിയതും ഈ ഒരു ഷാ മോഡൽ കൊണ്ടാണ്. ഗാർഡിയൻ നിരീക്ഷിക്കുന്നത് പോലെ ഹിന്ദുത്വയാണ് അമിത്ഷായുടെ രാഷ്ട്രീയ ആയുധം. ജാതിയെ മതം വച്ച് വെട്ടിയാണ് അയാൾ UP അടക്കം പിടിച്ചത്. 2014 UPയുടെ ചുമതല നൽകി പാർട്ടി അമിത്ഷായ്ക്ക് നൽകിയ ടാർഗറ്റ് 40 സീറ്റായിരുന്നു. 10 സീറ്റ് മാത്രമായിരുന്നു UPയിൽ തൊട്ട് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ നേടാൻ സാധിച്ചിരുന്നത്. വോട്ടെണ്ണിയപ്പോൾ BJPയെ പോലും ഞെട്ടിച്ച് വാരിക്കൂട്ടിയത് 80-ൽ 71 സീറ്റ്. സഖ്യകക്ഷി നേടിയ 2 സീറ്റുകൾ കൂടെ കൂട്ടിയാൽ 73. ജാതീയത കെട്ടിപ്പിണങ്ങിയ UP രാഷ്ട്രീയം ഗുജറാത്തിൽ കളിച്ചു വളർന്ന അമിത്ഷായ്ക്ക് തുടക്കത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിലും ചാണക്യതന്ത്രങ്ങളിലൂടെ മറികടന്നു അതിനെ. അന്നത്തെ UP BJP രാഷ്ട്രീയത്തിലെ മഹാമേരുക്കൾ അമിത്ഷായെ അനുസരിക്കാൻ കൂട്ടാക്കിയില്ല. ഉമാഭാരതി, കല്യാൺ സിംഗ്, വിനയ് കട്ടിയാർ, വരുൺ ഗാന്ധി തുടങ്ങിയ UPയിലെ BJP നേതാക്കളുടെ താൻ പോരിമായായിരുന്നു ആദ്യഘട്ടത്തിൽ ഷായ്ക്ക് മുന്നിൽ വിലങ്ങുതടിയായത്. എന്നാൽ സമയമേറെ എടുക്കാതെ തന്നെ അമിത്ഷാ ഈ നേതാക്കളെ മെരുക്കി കൂട്ടിലടച്ചു. കെട്ടിപ്പിണങ്ങി ഗ്രഹിക്കാൻ പാടുപെട്ട ജാതി രാഷ്ട്രീയത്തെ പൊളിച്ചെഴുതി 1,40,000 ബൂത്തുകളിലും വോട്ടർമാരെ നേരിട്ട് കാണാൻ 10 പേരടങ്ങുന്ന ചെറിയ കമ്മിറ്റികൾ ഉണ്ടാക്കി. ഈ സംഘം ഓരോ വീടുകളിലും എത്തി വോട്ടർമാരെ കാണുന്നുണ്ടെന്നും ഷാ ഉറപ്പുവരുത്തി. 80-ൽ 76 മണ്ഡലങ്ങളിലും ഷാ നേരിട്ട് തന്നെ പ്രചാരണത്തിനെത്തി. വാരണാസി മണ്ഡലത്തിൽ മോദിയോട് മത്സരിക്കാൻ ഷാ നിർബന്ധിച്ചു. ഇതാ ഉത്തർപ്രദേശിലെ വോട്ടർമാർക്കിടയിൽ ഒരു പുതിയ ആവേശം സൃഷ്ടിക്കാൻ ഉതകുമെന്നും ഷാ കരുതിയിരുന്നു. അമിത്ഷാ UPയിൽ പാർട്ടി ചുമതലയേറ്റ് ഏറെ കഴിയും മുന്നെയാണ് മുസാഫർ നഗർ കലാപവും പൊട്ടിപ്പുറപ്പെട്ടതെന്നത് ഒരുപക്ഷെ യാദൃച്ഛികമാകാം. ഇതിന്റെ പരിണിത ഫലം ജാതീയ സമവാക്യങ്ങളെ തിരുത്തുന്നതുമായി. അകന്നു പോയിരുന്ന ബ്രാഹ്മണ ഠാക്കൂർ വിഭാഗങ്ങൾ BJPയിലേക്ക് തിരിച്ചെത്തി. പശ്ചിമ UPയിൽ ജാട്ട് വിഭാഗം BJPയോട് കൂട്ടുചേർന്നു. യാദവ ജാതവ വോട്ടുകളിലും സ്വന്തം പക്ഷത്തെത്തിയതോടെ 2014 പൊതു തെരഞ്ഞെടുപ്പിലും 2017 നിയമസഭാ തെരഞ്ഞെടുപ്പിലും UP രാഷ്ട്രീയത്തിൽ ഹിന്ദുത്വയെ പ്രതിഷ്ഠിച്ച BJP മിന്നും വിജയവും നേടി. അയോധ്യയിൽ നടന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പ് യോഗത്തിൽ രാമജന്മഭൂമി വിഷയം ഷാ പ്രചാരണത്തിനായി ഉപയോഗിച്ചു. മുസാഫിർ നഗർ കലാപത്തിൽ കുറ്റാരോപിതരായ 3 പേരെ പാർട്ടി തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാക്കിയിരുന്നു. തലസ്ഥാനമായ ലക്നൌവിലെ സുന്നി മുസ്ലിമുകളോട് അവിടുത്തെ ഷിയ വിഭാഗക്കാരായ മുസ്ലിമുകൾക്കുള്ള വിരോധം പോലും ഷാ ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി ഉപയോഗിച്ചു. അതാണ് അമിത്ഷാ.
എല്ലാ ജനാധിപത്യ നിയമവ്യവസ്ഥകളെയും ഭയത്തിന്റെയും സന്ദേഹങ്ങളുടെയും നിഴലിൽ നിർത്താൻ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്ക് സാധിച്ചതെങ്ങനെയെന്ന ഗാർഡിയൻ ലേഖനം വ്യക്തമാക്കുന്നുണ്ട്. ഗുജറാത്തിൽ നിന്നുള്ള ഒരു സാധാരണ രാഷ്ട്രീയക്കാരനിൽ നിന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രണ്ടാമനായി മാറുന്നതിലേക്കുള്ള അമിത്ഷായുടെ ജീവിത വഴികളിലെ ഇരുട്ട് നിറഞ്ഞ അധ്യായങ്ങളെയും മോദി അമിത്ഷാ ബാന്ധവത്തിന്റെ നിഗൂഢമായ താല്പര്യങ്ങളെയുമെല്ലാം ലേഖനം വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, മീഡിയ തുടങ്ങി ഇന്ത്യൻ രാഷ്ട്രീയ ഭരണയന്ത്രത്തിന്റെ സമസ്ത മേഖലകളെയും വളരെ ദൃശ്യമായ കൈകളാൽ തന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ് അമിത്ഷാ എന്നാണ് ലേഖനത്തിൽ പറയുന്നത്. പക്ഷേ അനുകൂലിക്കുന്നവർക്ക് പറയാൻ ഏറെ കാര്യങ്ങളുണ്ട്. ഇന്ന് അജിത് ഡോവലുമായി ചേർന്നുകൊണ്ട് രാജ്യത്തിന്റെ സുരക്ഷയുടെ അടക്കം കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നതും ഇതേ അമിത്ഷാ തന്നെയാണ്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഭീകരർ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ വ്യാപകമായി കൊല്ലപ്പെടുന്നത് നോക്കുക. ഭീകരാക്രമണങ്ങളില്ലാതെ രാജ്യം ഇന്ന് ശാന്തമാവുന്നുണ്ടെങ്കിൽ ഈ താടിയുള്ള അപ്പനോടുള്ള പേടി കൊണ്ട് തന്നെയാണെന്നാണ് അമിത്ഷായുടെ ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. മുഖ്യമന്ത്രിയായിരുന്ന മോദിയുടെ കണ്ണും കാതുമായ അമിത്ഷാ ഇപ്പോൾ ഈ കോംബോ വേർപിരിയാൻ സമയമായേ എന്ന് ചർച്ചകളും ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. 75 വയസ്സിന്റെ പ്രായപരിധി ബാധകമായാൽ ഇപ്പോൾ 74 വയസ്സുള്ള മോദിക്ക് എത്ര നാൾ തുടരാൻ കഴിയും? പിന്നെ വരിക 59-കാരനായ അമിത്ഷായുടെ കാലമാകുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. ഗുജറാത്തിലെ കൂട്ടുകുടുംബ ഭദ്രതയിൽ ജീവിതം പഠിച്ച അമിത്ഷാ ഘടകകക്ഷികളെ മെരുക്കി നിർത്തുകയും എതിരാളികൾക്കെതിരെ തന്ത്രം മെനയുകയും ചെയ്ത ജാഗ്രത പാലിച്ചതോടെയാണ് മോദിക്ക് ഇത്രയും കാലം തടസ്സങ്ങളേതുമില്ലാതെ സർക്കാരിനെ നയിക്കാൻ സാധിച്ചതെന്നത് ഒരു സത്യമാണ്. കുടുംബജീവിതം ത്യജിച്ച ഒറ്റയാനായ മോദിക്ക് വിട്ടൊന്ന് മുറി രണ്ട് എന്നതാണ് തീരുമാനം. എന്നാൽ കൂട്ടുകുടുംബ സമവാക്യങ്ങൾ സ്വായത്തമാക്കിയ അമിത്ഷായാകട്ടെ വിട്ടുവീഴ്ചകളിലൂടെയും ഒത്തുതീർപ്പിലൂടെയും ആത്യന്തിക വിജയം നേടാനാണ് താല്പര്യപ്പെടുന്നത്. ഈ രണ്ടുപേരുടെയും കോംബോയായിരുന്നു BJPയുടെ വിജയം. അതിൽ ഒന്ന് മുറിഞ്ഞാൽ എന്താകും അവസ്ഥ എന്ന ആശങ്ക പാർട്ടിക്കുണ്ട്. പക്ഷേ അമിത്ഷായ്ക്ക് അത്തരം ആശങ്കകളൊന്നുമില്ല. ഇത്തവണയും മോദിക്ക് വേണ്ടിയാണ് അദ്ദേഹം വോട്ട് ചോദിക്കുന്നത്. ഭാരതത്തിന്റെ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ തിരക്കേറിയ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാകുമ്പോഴും ഗാന്ധിനഗർ മണ്ഡലത്തിലേക്ക് നിറഞ്ഞു നിൽക്കുന്ന ഒരു MP-യാണ് അമിത്ഷാ. സജീവ സാന്നിധ്യവും ഇടപെടലുകളും ഗാന്ധിനഗറിൽ നിന്നും ഉണ്ടാകാറുണ്ട് അദ്ദേഹത്തിന്റെ. ഷാ തന്റെ നിയോജക മണ്ഡലത്തിൽ വന്ന് ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാത്തതോ ഏതെങ്കിലും പദ്ധതിക്ക് തറക്കല്ലിടുകയോ ചെയ്യാതെ ഏതെങ്കിലും മാസമില്ല എന്നാണ് ദേശീയ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാ ഉത്സവങ്ങൾക്കും അദ്ദേഹം ഗാന്ധിനഗറിലെത്തും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അമിത്ഷായെ അവഗണിച്ച ഇന്ത്യയുടെ ഭാവി രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന്. അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും.